മുൻ മുഖ്യമന്ത്രി vsachuthanandan ഈ ലോകത്തോട് വിട പറഞ്ഞു. നമുക്കതൊരു തീരാ നഷ്ടമാണ്. ഈ ഭൂമുഖത്ത് ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യേണ്ടതെല്ലാം കൃത്യമായി ചെയ്തു തീർത്തിട്ട് അദ്ദേഹം പോയത്. വിപ്ലവ നായകനായതുകൊണ്ട് തന്നെ ഒരുപാട് കഥകൾ അദ്ദേഹത്തെക്കുറിച്ചുണ്ട്. ഏഴാം തരം വരെ പഠിച്ച വി എസിന്റെ പാഠശാല ജനങ്ങളായിരുന്നു. ജനങ്ങൾക്കൊപ്പം നിന്ന് അവരുടെ വികാരവും വിചാരവും പങ്കുവെച്ച് നേടിയ അറിവാണ് വി എസിന്റെ നിലപാടുകൾ രൂപപ്പെടുത്തിയത്. അതുകൊണ്ടാണ് പ്രതിപക്ഷത്തായിരിക്കുമ്പോൾ മാത്രമല്ല ഭരണാധികാരിയായിരിക്കുമ്പോഴും അദ്ദേഹം ജനപക്ഷത്ത് നിന്നതെന്ന് നമുക്ക് തോന്നിയത്. തോന്നിയതല്ല, അതങ്ങനെയാണ്. വി എസിന്റെ ആ ശൈലി തന്നെ മതി നമ്മളെ അദ്ദേഹത്തിലേക്ക് ആകർഷിപ്പിക്കാൻ. പല വേദികളിലും കൊച്ചു കുട്ടികൾ പോലെ പറഞ്ഞു, വളരെ വ്യക്തമായും ശക്തമായും എന്ന്. അതെ, വളരെ വ്യക്തമായും വളരെ ശക്തമായും അദ്ദേഹം നിലപാടുകൾ എടുത്തു. ബുക്കിന്റെ പുറംചട്ട കണ്ട് നമ്മൾ ചിലപ്പോൾ ആ ബുക്കിന് വിലയിടും. അതുപോലെ സഖാവിനെയും. പുറമെ കർക്കശക്കാരനും പരുക്കനും സ്വഭാവമായി എല്ലാവർക്കും തോന്നിയപ്പോൾ അദ്ദേഹത്തിന്റെ ആക്ഷൻ, അതായത് പ്രവൃത്തിയിൽ ആയിരുന്നു ഉശിര്. വി എസ് എന്ന് പറഞ്ഞാലേ കറുത്ത കണ്ണടയും ആ വെള്ള ജുബയും ഓർമ്മ വരും. അതിന് പിന്നിലും മനോഹരമായ ഒരു കഥയുണ്ട്. വി എസ് എന്ന വ്യക്തിയെ ഓർമ്മിക്കുമ്പോൾ ആ വെള്ള ജുബ ഫസ്റ്റ് തന്നെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും. ആ ജുബ കഥ ഒരുപാട് കാലത്തെ ആത്മബന്ധമുള്ള ഒന്നാണ്. പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ആലപ്പുഴ ഇരുമ്പ് പാലത്തിന് വടക്ക് ദേശീയപാതയ്ക്കരികിൽ ഒരു തയ്യൽക്കടയുണ്ടായിരുന്നു. അവിടെ ഒരു കാർലോസ് ചേട്ടനും. ഒരു ദിവസം കാർലോസ് ചേട്ടന്റെ തയ്യൽ കടയുടെ മുന്നിൽ ഒരു കാറ് വന്നു നിന്നു. ആരപ്പാ ഇപ്പോ കടയിൽ കാറിൽ വരുന്നതെന്ന് കാർലോസ് ചേട്ടൻ ചിന്തിച്ചു. കാറിൽ നിന്നിറങ്ങിയ ആളെ കണ്ട കാർലോസ് ചേട്ടൻ ഞെട്ടി. താൻ ഏറെ ആരാധിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന തന്റെ പ്രിയ സഖാവ് സാക്ഷാൽ vsachuthanandan. കാറിൽ നിന്നിറങ്ങിയ വി എസ് ആകട്ടെ കാർലോസിനെ കണ്ടതും ആശാനെ എന്ന് നീട്ടിയൊരു വിളി. എന്നിട്ട് കാർലോസ് ചേട്ടന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, ആശാനെ, എന്റെ ജുബ്ബ തയ്ച്ച ആള് പോയി, വല്ലപ്പോഴും എനിക്ക് ജുബ്ബ തയ്ച്ചു തരുമോ എന്ന്. ഇത് കേട്ടതും വല്ലപ്പോഴും എന്തിനാ, എല്ലായ്പ്പോഴും ഞാൻ തയ്ച്ചു തരുമെന്ന് മനസ്സിൽ പറഞ്ഞു നമ്മുടെ കാർലോസ് ചേട്ടൻ. സ്വപ്നമാണെന്ന് പോലും തോന്നി. മുഖവുരയില്ലാതെ കാര്യമറിയിച്ച് ജുബ്ബയുടെ തുണി തന്ന് അളവെടുത്തു, നെഞ്ചു വിരിച്ചു, ശ്വാസം പിടിച്ചു നിന്നു. വിറയ്ക്കുന്ന കൈകളോടെ അതിലേറെ അഭിമാനത്തോടെ അളവെടുത്തു. അന്നെടുത്ത അളവ് തന്നെയാണ് പിൻകാലം അത്രയും വി എസിന് ജുബ്ബ തയ്ക്കാൻ ഉപയോഗിച്ചത്. ഓരോ തവണ അളന്നെഴുതിയും ഡയറി മാറ്റുമ്പോൾ വി എസിന്റെ അളവ് പുതിയ ഡയറിയിലേക്ക് മാറ്റി എഴുതും. കുറച്ചുനാൾ മുമ്പ് അളവിൽ ചെറിയൊരു മാറ്റം വരുത്തി. വണ്ണം അല്പം കൂട്ടണമെന്ന് വി എസിന്റെ വീട്ടിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. അതുവരെ ശരീരത്തോട് പിടിച്ചു കിടന്ന പോലെയാണ് തയ്ച്ചതും. ആ പോക്കറ്റിനുമുണ്ട് പ്രത്യേകത. ജുബ്ബയുടെ രൂപത്തിനനുസരിച്ച് തന്നെ പോക്കറ്റും വെട്ടിത്തയ്ക്കണം. ഒരിക്കൽ പുന്നപ്ര രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയ്ക്ക് എത്തിയപ്പോഴാണ് വി എസിന് അദ്ദേഹം ഏറ്റവും ഒടുവിൽ ജുബ്ബ തയ്ച്ചത്. വീട്ടിൽ കൊണ്ടു കൊടുക്കുമായിരുന്നു. ചെന്നാലുടൻ കയറിയിരിക്കാൻ പറയും. ക്രിസ്മസിന് കേക്കും ഒരു ജുബ്ബയും നൽകും. പണം നൽകാതെ ഒരിക്കലും തിരിച്ചയച്ചിട്ടില്ല. എവിടെയോ വെച്ച് കണ്ട വി എസിന്റെ ആ ആശാനെ എന്നുള്ള വിളി അദ്ദേഹം ഇപ്പോഴും ഓർക്കുന്നു. ജുബ്ബ വാങ്ങാൻ അവസാന നാളുകളിൽ പേഴ്സണൽ സ്റ്റാഫായ ഉദയകുമാറിനെയാണ് അയച്ചിരുന്നത്. വി എസിന്റെ ജുബ്ബ തയ്ക്കുന്നതറിഞ്ഞ് ഒത്തിരി പേർ കടയിലെത്തിയിരുന്നു. പാലായിൽ നിന്ന് വരെ ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ തേടി എത്തിയെന്നും കാർലോസ് ഏട്ടൻ ഈ നിമിഷത്തിൽ ഓർക്കുന്നു.